अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय संभवामि युगे युगे।
ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതയേ നമഃ. ഓം സം സരസ്വതേ നമഃ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധിയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ഗജാനനം ഭൂതഗണാതിസേവിതം കപിധ്വജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. യാ കുന്ദേന്ദുതുഷാരഹാരധവളായ ശുഭ്രവസ്ത്രാവൃത യാ വീണാവരദണ്ഡമണ്ഡിതകരാ യാ ശ്വേതപത്മാസനായ ബ്രഹ്മാച്യുതശങ്കരപ്രഭൃതിർദേവൈ സദാ പൂജിതാം സാമാം പാതു സരസ്വതി ഭഗവതി നിശേഷജാഡ്യാവഹ. ആദൗ പാണ്ഡവധാർത്തരാഷ്ട്രജനനം ലക്ഷാഗൃഹേ ദാഹനം ദ്യൂതം ശ്രീകരണം മനോവിഹരണം മത്സ്യാലയേ വർത്തനം ലീലാഗോഗ്രഹണം രണേവിഹരണം സന്ധിക്രിയാചർമ്മണം പശ്ചാത് ഭീഷ്മ സുയോധനാദിനിധനം ഏതന്മഹാഭാരതം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. നാരായണ കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
എല്ലാവർക്കും നമസ്കാരം. ഇന്നിവിടെ പ്രതിപാദിക്കേണ്ടത് ദ്രോണപർവ്വതത്തിൽ ദ്രോണപർവ്വത്തിൽ അഭിമന്യു വധിക്കപ്പെട്ടതിന് ശേഷമുള്ള ചെറിയൊരു ഭാഗമാണ്. അഭിമന്യുവിൻ്റെ മാതാവായിട്ടുള്ള സുഭദ്രയെ, അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹോദരിയും അർജുനൻ്റെ പത്നിയുമായിട്ടുള്ള സുഭദ്രയെ ശ്രീകൃഷ്ണ ഭഗവാനും മറ്റും സമാധാനിപ്പിക്കുന്ന, സാന്ത്വനപ്പെടുത്തുന്ന ഭാഗമാണ് ഇവിടെ അല്പം പറയാനുള്ളത്. നമ്മൾക്കറിയാം, അർജുനനും സുഭദ്രയിൽ ഒരു മകൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. കേവലം യുദ്ധത്തിന് പോകുമ്പോൾ പതിനാറ് വയസ്സ് മാത്രം മറ്റോ ഉണ്ടായത്. മഹാഭാരത യുദ്ധം നടക്കുമ്പോൾ സമയത്ത് ഭാര്യയായ ഉത്തര, വിരാട രാജാവിൻ്റെ മകളായ ഉത്തര ഗർഭിണിയായിരുന്നു. ആ ഉത്തര രാജകുമാരി പ്രസവിച്ചിട്ടുണ്ടാണ് പിന്നീട് നമ്മൾ മഹാഭാഗവതവും മറ്റും പരീക്ഷിത്ത് വിഷ്ണുരാധൻ എന്ന പേരിലുള്ളതും ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു പരീക്ഷണത്തിന് വിധേയമാക്കിയാണ് പരീക്ഷിത്ത് എന്ന പേര് വന്ന അഭിമന്യുപുത്രനാൽ കൂടിയാണ് പിന്നീട് വംശം വളർന്നു വന്നത്. ആ ഒറ്റ ഇതിൽ കൂടി മാത്രമാണ്. ഇവിടെ ആർക്കും ഉണ്ടാകും, അമ്മമാർക്കൊക്കെ അറിയാം, മകൻ മരിച്ചാലുള്ള മാതാപിതാക്കൾക്ക് ഉള്ള വിഷമങ്ങൾ നമുക്ക് എല്ലാവരും അറിയുകയും കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നത് നിത്യജീവിതത്തിൽ നമ്മൾ കാണുന്നതാണ്. ഒരിക്കലും ആർക്കും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ ഇവിടെയൊക്കെ ഈശ്വര നിശ്ചയമായിരുന്നു. അഭിമന്യു ചന്ദ് നേരത്തെ പറഞ്ഞതുപോലെ ചന്ദ്രൻ്റെ പുത്രനായ അർച്ചസ് വർച്ചസിൻ്റെ ജന്മമാണ് അഭിമന്യുവായിട്ട് ജനിച്ചത്. ശ്രീകൃഷ്ണ ഭഗവാനെ ധർമ്മയുദ്ധത്തിൽ സഹായിക്കുവാൻ വേണ്ടി ദേവന്മാരോടൊപ്പം ദേവന്മാരും വന്നിരുന്നു പലരും. അങ്ങനെയാണ് ദേവാംശ സംഭവനായിട്ടുള്ള ആളാണ് അഭിമന്യു. പെട്ടെന്ന് അയക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള പെട്ടെന്ന് മഹാഭാരത യുദ്ധത്തിൽ മരിച്ചിട്ട് അങ്ങോട്ടെത്താനുള്ള ഒരു തലവിധി ഉണ്ടായത്. പക്ഷേ ചതിവിൽ കൂടിയാണ് വീരനായിട്ടുള്ള അഭിമന്യുവിനെ ഇവർ കൊന്നത്. മഹാഭാരതത്തിൽ നമുക്കറിയാം, വീരൻ എന്നുള്ള പേര് അധികവും അഭിമന്യുവിന് മാത്രമാണ് ചേർക്കുന്നത്. മറ്റാർക്കും അങ്ങനെ വീരൻ എന്നുള്ള വില്ലാളി വീരനാണെങ്കിൽ കൂടിയും വേറെ ആർക്കും കൊടുക്കുന്നില്ല. കാരണം ചെറിയ പ്രായത്തിൽ തന്നെ അസാമാന്യ ഒരു വില്ലാളി വീരനായിരുന്നു അഭിമന്യു. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ പോലെ പത്മവ്യൂഹം ഭേദിച്ച് ഉള്ളിൽ കട ഉള്ളിൽ കടന്നു കൗരവപ്പടയുടെ പരാജയപ്പെടുത്താനായിട്ട്, കാരണം അവരെ വ്യൂഹം തകർത്തത് അഭിമന്യുവാണ്. പിന്നാലെ പാണ്ഡവന്മാർക്ക് അദ്ദേഹത്തിൻ്റെ രക്ഷപ്പെടുത്താനും ഉള്ളിൽ കടക്കാനും പറ്റിയില്ല. കാരണം ജയദ്രഥൻ നേടിയ തപസ്സിൻ്റെ ശക്തി കൊണ്ട് മാത്രമാണ് അവിടെ നിന്ന് ജയദ്രഥന് ഒരു കുറച്ച് കാല സമയത്തേക്ക് മാത്രം, മണിക്കൂറുകൾ മാത്രം പാണ്ഡവന്മാരെ പരാജയ അർജുനൻ ഒഴികെയുള്ള പാണ്ഡവന്മാരെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞത്. അഭിമന്യുവിൻ്റെ വാർത്ത മരണവാർത്ത കേട്ട് വൈകുന്നേരം അടുത്തെത്തിയ അർജുനൻ ഉഗ്രപ്രതിജ്ഞ ചെയ്യുന്ന ഭാഗം നമ്മൾ കണ്ടു. നാളെ സൂര്യാസ്തമയത്തിന് മുമ്പേ തൻ്റെ മര മകൻ്റെ മരണത്തിന് കാരണക്കാരനായ ജയദ്രഥനെ വധിക്കും എന്നുള്ള ഉഗ്രപ്രതിജ്ഞയാണ് മുൻപിൻ നോക്കാതെ അദ്ദേഹം ചെയ്തത്. അവസാനം ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹായം കൊണ്ട് മാത്രം പിറ്റേ ദിവസം, അതായത് പതിനാലാം ദിവസം ജയദ്രഥനെ കൊല്ലുന്ന ഭാഗം ആർക്കും രോമാഞ്ചമുണ്ടാക്കുന്നൊരു ഭാഗമാണ്. പക്ഷേ സുഭദ്രയോട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുകയാണ്, മകൻ മരിച്ചു, അവരെ വളരെ ധീരമായി പോരാടിയിട്ടാണ് മരിച്ചത്. ഇത് നമ്മൾക്കിങ്ങനെ ക്ഷത്രിയ സ്ത്രീകൾക്കങ്ങനെ ദുഃഖിക്കുന്നത് അർത്ഥമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. ചാവല്യമൊക്കെ കളഞ്ഞു ഇനിയുള്ള ശത്രുക്കളെയും പരാജയപ്പെടുത്തി രാജ്യം ഭരിക്കാനുകയാണ് വേണ്ടത്, മരിച്ചവർ വീരസ്വർഗം പ്രാപിക്കും എന്നൊക്കെ ശ്രീകൃഷ്ണ ഭഗവാൻ സ്വന്തം സഹോദരിക്ക് പറഞ്ഞു കൊടുക്കുന്നു. പക്ഷേ അർജുനനും അതിനേക്കാളും ഇതായിരുന്നു. അർജുനനെയും സമാധാനിപ്പിക്കുകയാണ്, യുദ്ധത്തിൽ ഇനി അത്രയേ ഉള്ളൂ, ബാക്കിയുള്ള ദിവസങ്ങളും കൂടെ യുദ്ധം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അർജുനൻ അവിടെ രാത്രി ഒരു സ്വപ്നം കാണുക എന്ന ഒരു കഥാ കഥാഭാഗം ഇതിൽ പറയുന്നുണ്ട്. ബാക്കിയുള്ളതെല്ലാവരും പറയുന്നില്ലെങ്കിൽ ഇതിൽ എഴുത്തച്ഛൻ പ്രത്യേകം വിവരിക്കുന്നുണ്ട്. ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും അർജുനനും കൂടി രാത്രി ഭഗവാൻ ശ്രീ പരമേശ്വരൻ്റെ അടുത്ത് പോകുന്നതും സമീപത്ത് പോകുന്നതും പിറ്റേ ദിവസം യുദ്ധത്തിൽ സഹായിക്കണം, ഞാൻ ഇങ്ങനെ പ്രതിജ്ഞ ചെയ്തു, അതിനെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നതും, അപ്പോൾ പറയുന്ന പാശുപതാസ്ത്രം ഞാൻ കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ശ്രീകൃഷ്ണ ഭഗവാനെ ഒരു വളരെ ധൈര്യം കൊടുക്കുന്ന രംഗം. അത് സ്വപ്നത്തിലാണ് കാണുന്നത്. പിന്നെയാണ് അർജുനൻ ഞെട്ടി ഉണർന്ന് ഇത് മനസ്സിലാക്കിയത്. അങ്ങനെ രുദ്രനെ പ്രസാദിപ്പിച്ച കഥയും മറ്റും ഈ ഭാഗത്തുങ്ങൾ നമുക്ക് ഈ പാരായണത്തിൽ കേൾക്കാവുന്നതാണ്. പിറ്റേ ദിവസമാണ് പതിനാലാം ദിവസം. അന്നാണ് യുദ്ധം, അർജുനൻ്റെ പ്രതിജ്ഞ നടപ്പാക്കണം. അത് തുടർന്നുള്ള ഭാഗങ്ങളിൽ നമുക്ക് കേൾക്കാവുന്നതാണ്. ഈ മഹാഭാരതത്തിലെ ഏറ്റവും ഉദ്വേഗമേറിയ, ആരും കേൾക്കാൻ ആഗ്രഹിക്കുന്ന, അതായത് ഈ കുരുക്ഷേത്ര യുദ്ധത്തിലെ തന്നെ ഏറ്റവും വളരെ പ്രാധാന്യമേറിയ ഒരു ഭാഗമാണ് അഭിമന്യുവിൻ്റെ പോരാട്ടവും അഭിമന്യുവിൻ്റെ അഭിമന്യുവിനെ ചതിയിൽ കൊല്ലപ്പെടുന്നതും പിന്നീട് അതിന് കാരണക്കാരനായ നൂറ്റവരുടെ സഹോദരി ഭർത്താവായ ജയദ്രഥനെ, ജയദ്രഥനാണ് ഈ മരണത്തിന് കാരണക്കാരൻ എന്ന് അർജുനൻ മനസ്സിലാക്കി. നാളെ സൂര്യാസ്തമയത്തിന് മുമ്പേ ജയദ്രഥനെ ഞാൻ കൊന്നിരിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. കാരണം അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ തീയിൽ ചാടി ആത്മാഹുതി ചെയ്യും, എൻ്റെ പ്രാണനെ കളയുമെന്ന് പറയുന്നതും, പിറ്റേ ദിവസം കൗരവന്മാർ എല്ലാവരും കൂടി ജയദ്രഥനെ സംരക്ഷിക്കുന്നതും വൈകുന്നേരം വരെ സന്ധ്യ വരെ അവസാനം രക്ഷയില്ല എന്ന് കണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ചക്രായുധം കൊണ്ട് സൂര്യനെ മറക്കുന്നതും, അപ്പോൾ ജയദ്രഥൻ ഇവരുടെ സംരക്ഷണയിൽ നിന്ന് പുറത്തു വന്ന് എല്ലാവരും കൂടി അർജുനൻ ഉടനെ തീയിൽ ചാടണമെന്ന് ആക്രോശിക്കുന്നതും, തദവസരത്തിൽ ഭഗവാൻ തന്നെ ചക്രായുധം മാറ്റുന്നു. സന്ധ്യക്ക് അസ്തമിക്കാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമാണുള്ളത്. ചക്രായുധം മാറ്റുന്നു. ഉടനെ അർജുനോട് പറയുകയാണ്, ഇതാ ജയ ജയദ്രഥൻ അവിടെയുണ്ട്, അവനെ കൊന്ന് അവൻ്റെ തല അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ മടിയിൽ കൊണ്ടുവരണം എന്ന് മാത്രം പറഞ്ഞ് ഭഗവാൻ സഹായിക്കുന്നു. അതാണ് ഏറ്റവും ആവേശകരമായിട്ടുള്ള, ആൾക്കും എന്നും വായിച്ചാലും വായിച്ചാലും മതിയാവാത്തൊരു ഭാഗമാണ്, കേട്ടാലും മതിയാവാത്ത ഭാഗമാണ് ജയദ്രഥവധം. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് കേൾക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പ്രത്യേകിച്ചും ഈ കലികാലത്ത് പലതരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്ന നമ്മൾക്ക് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.